ഓൾറെഡി നീറ്റിന്റെ റിസൾട്ട് ഒക്കെ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ കൗൺസിലിങ്ങിലോട്ട് പോകാനായിട്ട് പോവാണ്. സോ കൗൺസിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പല സ്റ്റുഡൻസിന്റെ വലിയൊരു ഡൗട്ടാണ്, അവരുടെ ഒരു ബഡ്ജറ്റിന് എന്തൊക്കെ ചോയ്സസ് ആണ് അവർക്കുള്ളത്, ഏതൊക്കെ സ്റ്റേറ്റിലാണ് ബഡ്ജറ്റീവായിട്ട് നമുക്ക് ഇന്ത്യയിൽ MBBS പഠിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളൊരു കാര്യം. നമ്മൾ ഇന്ത്യയിലുള്ള മൊത്തത്തിലുള്ള സ്റ്റേറ്റ്സിനെ എടുക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് ട്യൂഷൻ ഫീസുള്ള ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളമാണ്. Then നമ്മൾ ബാക്കിയുള്ള സ്റ്റേറ്റുകൾ എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ മിനിമം 10 ലക്ഷം രൂപ ഫീസ് ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റിലും വരുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിലുള്ള അതർ സ്റ്റേറ്റ്സിൽ, അതായത് കേരളം ഒഴികെയുള്ള ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കേരളത്തിലുള്ള വിദ്യാർത്ഥികൾക്കും ഓപ്പൺ കോട്ട സീറ്റിനകത്തോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നമ്മൾ ഓരോ സ്റ്റേറ്റ്സിന്റെയും ഫീസ് നമുക്ക് അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതത് സ്റ്റേറ്റിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിലൂടെ അവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാനായിട്ടും സാധിക്കും. ഇത് കൂടാണ്ട് പിന്നെ നമുക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീംഡ് യൂണിവേഴ്സിറ്റികളാണ്. ഡീംഡ് യൂണിവേഴ്സിറ്റികളുടെ ആപ്ലിക്കേഷൻ വരുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കൗൺസിലിംഗിലൂടെയാണ് ഡീംഡ് യൂണിവേഴ്സിറ്റികളുടെ അഡ്മിഷൻ നടക്കുന്നത്. മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയാണ് എന്ത് ചെയ്യുന്നത്, ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് അഡ്മിഷന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് ചെയ്യുന്നത്. ഡീംഡ് യൂണിവേഴ്സിറ്റികളുടെ ഫീസ് ഏകദേശം ഒരു 12 ലക്ഷം രൂപ മുതൽ ഏകദേശം 25 ലക്ഷം രൂപ വരെ ഫീസ് ഈടാക്കുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റികളാണ് ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ സ്റ്റേറ്റുകളിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കുറവ് ഫീസുള്ള ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളമാണ്. കേരളത്തിന്റെ MBBSന്റെ ഓപ്പൺ കോട്ട സീറ്റ് അല്ലെങ്കിൽ എന്താണ് മെറിറ്റ് സീറ്റ്, സ്റ്റേറ്റ് മെറിറ്റ് സീറ്റിന്റെ ഫീസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 7 ലക്ഷം രൂപ മുതൽ 8 ലക്ഷം രൂപ വരെയാണ് നമുക്ക് ഫീസ് വരുന്നത്. ഇത് നമ്മുടെ കോളേജ് ബേസിൽ ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. In between 7 to 8 lakh ആണ് നമുക്ക് ഫീസ് വരുന്നത്. നമ്മുടെ 5 ഇയറുടെ ഫീസ് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 35 to 40 lakhs എന്ന് വരുന്നുണ്ട് കേരളത്തിൽ നമുക്ക് ട്യൂഷൻ ഫീസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ മാനേജ്മെന്റ് കോട്ട, അതായത് ഓപ്പൺ മെറിറ്റ് കോട്ടയുടെ ഫീസാണ് വരുന്നത്. ഇനി നമ്മൾ NRI കോട്ടയിലോട്ട് പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൌണ്ട് എന്താണ് 20 ലാക്ക് ആണ് NRI കോട്ടയുടെ ഫീസ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യ നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഫീസ് കുറവായത് കൊണ്ട് തന്നെ നമ്മൾ all over India open merit സീറ്റിന്റെ ഒരു കട്ട് ഓഫ് നോക്കുന്ന സമയത്ത് കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കട്ട് ഓഫിൽ നിന്ന് വിദ്യാർത്ഥികൾ അഡ്മിറ്റ് ആവുകയും ചെയ്യുന്നത്. നോർമലി നമ്മൾ കേരളത്തിലെ അഡ്മിഷൻ പ്രൊസീജിയർ നോക്കുന്ന സമയത്ത് നമ്മുടെ ഓൾ ഇന്ത്യ കോട്ട റാങ്ക് ഉണ്ടല്ലോ, ഓൾ ഇന്ത്യ കോട്ട റാങ്ക് നമ്മുടെ കീമിന്റെ സൈറ്റിലോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കേരളത്തിന്റെ ഒരു റാങ്ക് പ്രിപ്പയർ ചെയ്യും. ആ ഒരു റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, കേരളത്തിൽ കൗൺസിലിംഗ് നടക്കുകയും ചെയ്യുന്നത്. ഇനി ഇത് കൂടാണ്ട് കേരളത്തിൽ സ്റ്റേറ്റ് മെറിറ്റിന് വേണ്ടി സെപ്പറേറ്റ് റാങ്കും OBC വിഭാഗത്തിലുള്ള ഓരോ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സെപ്പറേറ്റ് റാങ്കും SC ST അടക്കമുള്ള വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സെപ്പറേറ്റ് റാങ്ക് പ്രിപ്പയർ ചെയ്തതിനു ശേഷം ആ ഒരു റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ അഡ്മിഷൻ നടക്കുന്നത്. സോ ഇപ്പൊ കേരളത്തിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ കീമിന്റെ സൈറ്റിലൂടെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കേരളത്തിന്റെ നിയർ ആയിട്ടുള്ള നമ്മൾ തമിഴ്നാടിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ ലാസ്റ്റ് ഇയറിന്റെ ട്യൂഷൻ ഫീസ് വരുന്നത് 13.5 ലക്ഷം രൂപയാണ് പെർ ഇയർ ട്യൂഷൻ ഫീസ് മാത്രം വരുന്നത്. 13.5 ലക്ഷം രൂപ വെച്ച് നമ്മൾ 5 വർഷത്തെ ഫീസ് തമിഴ്നാട്ടിൽ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. സോ ഏകദേശം നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 67.5, അതായത് ഒരു 67.5 ലക്ഷം രൂപ ട്യൂഷൻ ഫീസ് മാത്രമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, തമിഴ്നാട്ടിൽ വരുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ നമുക്ക് മൈനോറിറ്റി കോളേജസും ഉണ്ട്, നോൺ മൈനോറിറ്റി കോളേജസും ഉണ്ട്. സോ നമുക്ക് നോൺ മൈനോറിറ്റി കോളേജസിനകത്ത് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അത് കൂടാണ്ട് തമിഴ്നാട്ടിലുള്ള മൈനോറിറ്റി കോളേജുകളുടെ ഏതെങ്കിലും മൈനോറിറ്റി വിഭാഗത്തിലാണ് നമ്മൾ പെടുന്നത് എങ്കിലും നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ എന്ത് തമിഴ്നാട്ടിലും ഉണ്ട്. തമിഴ്നാട്ടിൽ നമ്മുടെ കൗൺസിലിംഗ് കൺട്രോൾ ചെയ്യുന്നത് TN health ആണ്. അതായത് തമിഴ്നാട്ടിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആണ് എന്ത് ചെയ്യുന്നത്, അവിടുത്തെ കൗൺസിലിംഗ് കൺട്രോൾ ചെയ്യുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവിടെ അഡ്മിഷൻ നേടാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്ക് ട്യൂഷൻ ഫീസ് മാത്രം ഏകദേശം ഒരു 67.5 ലക്ഷം രൂപയാണ് നമുക്ക് ഓപ്പൺ മെറിറ്റ് കോട്ടയ്ക്കകത്ത് ഫീസ് വരുന്നത്. ഇനി നമ്മൾ കർണാടകയുടെ കേസ് എടുക്കുകയാണെങ്കിൽ കർണാടകയിൽ KEA എന്ന് പറയും, കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയാണ് എന്ത് ചെയ്യുന്നത്, കൗൺസിലിംഗ് നടത്തുന്നത്. കർണാടകയുടെ ഫീസ് വരുന്നതെന്ന് പറഞ്ഞാൽ പെർ ഇയർ അറൌണ്ട് 10 ലക്ഷം രൂപയാണ് കർണാടകയുടെ ഫീസ് വരുന്നത്. കർണാടകയിൽ നമുക്ക് 4.5 വർഷത്തെ ട്യൂഷൻ ഫീസാണ് മേടിക്കുന്നത്. അതായത് ഏകദേശം ഒരു 45 ലക്ഷം രൂപയാണ് കർണാടകയുടെ ടോട്ടൽ ഫീസ് വരുന്നത്. പക്ഷേ കർണാടകയിൽ നമ്മുടെ ഒരു ടോട്ടൽ ഫീസ് നോക്കുന്ന സമയത്ത് ഫീസ് കുറവായത് കൊണ്ട് തന്നെ വളരെ ഉയർന്ന കട്ട് ഓഫിൽ നിന്നാണ് കർണാടകയിലെ കോളേജുകളിലൊക്കെ എന്ത് ചെയ്യുന്നത്, എല്ലാ വർഷവും സ്റ്റുഡൻസ് അഡ്മിറ്റ് ആവുന്നത്. നമ്മൾ ലാസ്റ്റ് ഇയർ തന്നെ ഏകദേശം ഒരു 500 മാർക്ക് റേഞ്ചിലുള്ള വിദ്യാർത്ഥികളാണ് ഓപ്പൺ കോട്ട സീറ്റിനകത്ത് എന്ത് ചെയ്തേക്കുന്നത്, കർണാടകയിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അതായത് നമ്മുടെ എന്താണ് കേരളത്തിന്റെ ഏകദേശം ഒരു സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് മെറിറ്റിന് ഒരു വിദ്യാർത്ഥി അഡ്മിഷൻ നേടുന്ന മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കർണാടകയിലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ നമുക്ക് അഡ്മിഷൻ ലഭിക്കൽ പോസിബിൾ ആവത്തുള്ളൂ. സോ എന്താണ് കർണാടകയിലെ ഏകദേശം നമ്മുടെ ഫീസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയാണ്. പിന്നെ നമുക്ക് നിയറസ്റ്റ് ആയിട്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ നമ്മുടെ കോളേജസിന്റെ എണ്ണം നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി കോളേജസിന്റെ എണ്ണം കൂടുതലാണ്. ഏകദേശം 19 മെഡിക്കൽ കോളേജുകളാണ് സെൽഫ് ഫൈനാൻസിങ് സെക്ടറിൽ നമുക്ക് ആന്ധ്രാപ്രദേശിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിലെ ട്യൂഷൻ ഫീസ് വരുന്ന 13,73,000 കഴിഞ്ഞ വർഷത്തെ ഫീസ് വരുന്നത്. 13,73,000 ആയിരുന്നു ആന്ധ്രാപ്രദേശിലെ കഴിഞ്ഞ വർഷത്തെ ട്യൂഷൻ ഫീസ് വരുന്നത്. സോ ഏകദേശം എന്താണ് ഒരു 70 ലക്ഷം രൂപയോളം, ഏകദേശം 68 ലക്ഷം മുതൽ 70 ലക്ഷം രൂപ വരെയാണ് നമുക്ക് ആന്ധ്രാപ്രദേശിന്റെ ടോട്ടൽ ആയിട്ടുള്ള ബഡ്ജറ്റ് വരുന്നത്. ട്യൂഷൻ ഫീസ് മാത്രമാണ്, ബാക്കി ഹോസ്റ്റൽ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആണ് വരുന്നത്. സോ ആ ഒരു ബഡ്ജറ്റ് നമുക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആന്ധ്രാപ്രദേശിൽ നമുക്ക് അഡ്മിഷന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഹരിയാനയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഹരിയാനയിൽ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ 5 മെഡിക്കൽ കോളേജുകളാണ് ഹരിയാനയിൽ നമുക്ക് സെൽഫ് ഫൈനാൻസിങ് സെക്ടറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഹരിയാനയിലെ എല്ലാ കോളേജുകളുടെയും ഫീസ് വരുന്നതെന്ന് പറഞ്ഞാൽ 12 ലക്ഷം രൂപയാണ് പെർ ഇയർ ഫീസ് വരുന്നത്. ഓക്കെ, സോ എന്താണ്, അറൌണ്ട് ഒരു 60 ലാക്സ് ബഡ്ജറ്റിൽ നിങ്ങൾ പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ് ആണ് ഹരിയാന എന്ന് പറയുന്നത്. പിന്നെ വരുന്ന നമുക്ക് ബഡ്ജറ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്ന വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശാണ്, UP ആണ്. UP-യിൽ ഏകദേശം 11 ലക്ഷം രൂപ മുതൽ ഏകദേശം ഒരു 13 ലക്ഷം രൂപ വരെയുള്ള കോളേജസ് ആണ് ഉത്തർപ്രദേശിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. In between 11 to 13 lakhs ബഡ്ജറ്റിലുള്ള colleges ആണ് നമുക്ക് ഉത്തർപ്രദേശിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ നമ്മൾ എന്താണ്, 5 ഇയർ ആണ് ഫീസ് വരുന്നത്. ഇത് കൂടാണ്ട് 3 ലക്ഷം രൂപ നമുക്ക് എന്തുണ്ട്, റീഫണ്ടബിൾ കോഷൻ ഡെപ്പോസിറ്റ് ആയിട്ടും അത് കൂടാണ്ട് സെക്യൂരിറ്റി എമൗണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഉത്തർപ്രദേശിൽ ഫസ്റ്റ് ഇയർ അവർ മേടിക്കുന്നുണ്ട്. സോ നമ്മൾ ഇതാണ് നമ്മുടെ ഒരു ബഡ്ജറ്റീവായിട്ട് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഇന്ത്യയിലെ ഓപ്ഷൻസ്. ബാക്കിയുള്ള സ്റ്റേറ്റ് നോക്കുമ്പോൾ ഇതിനേക്കാൾ എന്താണ്, ഓപ്പൺ കോട്ട സീറ്റിനകത്ത് ഇതിനേക്കാൾ ഫീസ് കൂടുതലാണ്. ഇനി നമ്മൾ ഈ ഒരു പറയുന്ന സ്റ്റേറ്റുകളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിലുള്ള ഒരു ആവറേജ് കട്ട് ഓഫ് നമ്മൾ നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീസ് കുറയുന്നതിനനുസരിച്ച് കട്ട് ഓഫ് ഉയരുക തന്നെ ചെയ്യും. ഇപ്പൊ നമ്മൾ കേരളം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഡിമാൻഡഡ് ആയിട്ട് പോകുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ കർണാടക തന്നെയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിൽ അഡ്മിഷൻ നേടുന്ന അത്രയും മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ കർണാടകയിലും അഡ്മിഷൻ നേടാനായിട്ട് സാധിക്കത്തുള്ളൂ. Then അടുത്ത് പോകുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാടും then ആന്ധ്രാപ്രദേശും. Because south Indian സ്റ്റേറ്റുകളായതുകൊണ്ട് തന്നെ തമിഴ്നാടിനും ആന്ധ്രാപ്രദേശിനും കുറച്ചുകൂടെ ഡിമാൻഡ് ഉണ്ട്. Then തമിഴ്നാടും ആന്ധ്രാപ്രദേശും എന്ത് ചെയ്യും, then next ലെവലിൽ നിന്നായിരിക്കും പോകുന്നത്. അതായത് ഈ വർഷത്തെ ഒരു മാർക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ തമിഴ്നാട് ആന്ധ്രാപ്രദേശിലൊക്കെയുള്ള കോളേജുകളിൽ നല്ല കോളേജുകളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ മിനിമം എന്ത് ചെയ്യണം, ഒരു 450 അല്ലെങ്കിൽ 460-ക്ക് മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള സാധ്യതയുള്ളൂ. Then അടുത്ത ഓപ്ഷനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഹരിയാനയും ഡൽഹിയാണ്, ഹരിയാനയും ഉത്തർപ്രദേശും. പിന്നെ നമുക്ക് UP Haryana എടുക്കുന്ന സമയത്ത് നിയർ ടു ഡൽഹി ഒരുപാട് കോളേജസ് അവൈലബിൾ ആണ്. ഡൽഹിയിൽ നിന്ന് ഏകദേശം ഒരു ഒന്നോ ഒന്നര മണിക്കൂറോ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്തുന്ന രീതിയിൽ ഒത്തിരി കോളേജസ് നമുക്ക് ഹരിയാനയിലും UP-യിലും അവൈലബിൾ ആണ്. നമുക്ക് ഹരിയാനയും UP എടുക്കുന്ന സമയത്തും എന്താണ് ഫീസ് കുറവായത് കൊണ്ടും അതുകൂടാണ്ട് വളരെ എന്താണ് ക്വാളിറ്റിയുള്ള കോളേജുകൾ അവൈലബിൾ ആയതുകൊണ്ടും തന്നെ എന്താണ് കട്ട് ഓഫ് വളരെ കൂടുതലാണ്. ഓക്കെ, സോ എന്ത് ചെയ്യുക, നമ്മുടെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ അഡ്മിഷൻ എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ എൻ്റെ നമ്പർ ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടും അഡ്മിഷൻ എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഡൗട്ട്സും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, നമ്മുടെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.